പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ മലയോര സമരജാഥ ഫെബ്രുവരി ഒന്നിന് ജില്ലയിൽ എത്തിച്ചേരുമെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഇടതുപക്ഷ സർക്കാർ ഇടുക്കിയോട് കാണിക്കുന്ന ചിറ്റമ്മ നയത്തിൽ പ്രതിഷേധിച്ചാണ് ജാഥ നടക്കുന്നത്. കെട്ടിട നിർമ്മാണ നിരോധന നിയമം, പട്ടയ നടപടികളിലെ അലംഭാവം, സി എച്ച് ആർ വിഷയം, പതിമൂന്ന് പഞ്ചായത്തുകളിലെ നിർമ്മാണ നിരോധനം എന്നിവയിൽ പ്രതിഷേധിച്ചാണ് ജാഥ നടക്കുന്നതെന്നും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഭരണമാറ്റം അനിവാര്യമാണെന്നും എം പി മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
വന്യജീവി ശല്യം ഉൾപ്പെടെയുള്ള പരിഹരിക്കപ്പെടാതെ ഇനിയും ജനങ്ങളുടെ ജീവൻ കവർന്നെടുക്കുന്നതായിട്ടുള്ള ആ ഒരു പ്രതിസന്ധിയുമൊക്കെ വെച്ചുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ് ഈ നാടിനോട് കാണിക്കുന്ന ചിറ്റമ്മ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മലയോര സമരജാഥ സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. അതിൽ ഇടുക്കി ജില്ലയുടെ പ്രത്യേകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതലായി ഉയർത്തി കാണിക്കുന്നു. പ്രത്യേകിച്ചും ഇവിടെ കെട്ടിട നിർമ്മാണ നിരോധന നിയമം അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയ നടപടികൾ ഈ ഗവൺമെന്റ് അതിന്റെ അലംഭാവം കാരണം മരവിപ്പിക്കപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ സി എച്ച് ആറുമായി ബന്ധപ്പെട്ട് ആ പ്രദേശങ്ങളെല്ലാം വനഭൂമിയാണ് എന്നുള്ള നിലപാട് സ്വീകരിക്കുക വഴിയായി കപട പരിസ്ഥിതി സംഘടനയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒളിച്ചുകളി നടത്തിയ സർക്കാരിന്റെ ആ ഒരു തെറ്റായ ഇടപെടലാണ് സുപ്രീം കോടതിയിൽ നിന്നും സി എച്ച് ആർ കേസിൽ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പേരിൽ നയൻറ്റി ത്രീ റൂൾ അനുസരിച്ചുള്ള പട്ടയ നടപടികൾ മരവിപ്പിക്കപ്പെട്ടു, വികസന നടപടികൾ മരവിപ്പിക്കപ്പെട്ടു. അങ്ങനെ സമ്പൂർണ്ണമായ ഒരു നിശ്ചലാവസ്ഥയിലാണ് ഇടുക്കി ജില്ല ഇന്ന് കഴിഞ്ഞുകൂടുന്നത്. പതിമൂന്ന് പഞ്ചായത്തുകളിൽ പരിപൂർണമായ നിർമ്മാണ നിരോധനമാണ്. റെഡ് സോണും ഗ്രീൻ സോണും യെല്ലോ സോണും അതുപോലെ ഓറഞ്ച് സോണും ഒക്കെയായി തരംതിരിച്ചുകൊണ്ട് ജനങ്ങളെ പല പല തട്ടിലാക്കി മാറ്റി കൂച്ചുവിലങ്ങിടുന്ന ഇടുന്ന ഇടുന്ന ഒരു രീതിയാണ് ഇടത് ഗവൺമെന്റ് ഇവിടെ അനുവർത്തിച്ചത്. എല്ലാ അർത്ഥത്തിലും സമ്പൂർണമായ അനിശ്ചിതാവസ്ഥ ഇവർ സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. അപ്പൊ ഈ കാര്യത്തിലെല്ലാം ഉത്തരവാദിയായിട്ടുള്ള ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം നാടൊട്ടുക്കും ഇന്ന് നിലനിൽക്കുകയാണ്.